Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി കേരളത്തിൽ ജനുവരി രണ്ടിന് തൃശൂരിൽ സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുക്കും. ശബരിമല സ്പെഷ്യൽ വന്ദേഭാരത് ട്രെയിൻ കേരളത്തിലെത്തി. മറൈൻ ഡ്രൈവിലെ സാമൂഹിക വിരുദ്ധ ശല്യം, നഗരത്തിലിനി പോലീസ് വക ഇലക്ട്രിക് ഹോവറിലും പെട്രോളിംഗ്. വയോധികയെ മരുമകൾ മർദ്ദിച്ച സംഭവം മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തിരക്കേറിയെങ്കിലും ശബരിമല നടവരവിൽ കുറവ്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി രണ്ടിന് കേരളത്തിലെത്തും. തൃശൂരിൽ നടക്കുന്ന സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുക്കാനാണ് എത്തുന്നത്. വനിതാ ബിൽ പാസ്സായതിൽ അഭിനന്ദനം അറിയിക്കാനാണ് സംഗമം നടത്തുന്നതെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ചർച്ച ചെയ്യും. മോഡിയെ കൂടാതെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, മറ്റ് മുതിർന്ന നേതാക്കളും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് എൻ ഡി എയുടെ വിവിധ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് കെ സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളിലെത്തിക്കാനായി എല്ലാ എൻ ഡി എ പ്രവർത്തകരും ഇറങ്ങുമെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ജനുവരി അവസാനം എൻ ഡി എയുടെ നേതൃത്വത്തിൽ സംസ്ഥാന എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പദയാത്ര നടത്താൻ തീരുമാനമായിരുന്നു. News desk, Outline Kerala. Sabarimala special Vande Bharat കേരളത്തിലെത്തി. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ബി ജെ പി പ്രവർത്തകർ ട്രെയിനിന് സ്വീകരണം നൽകി. ഇരുപത്തഞ്ച് വരെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശബരിമല തീർത്ഥാടകരുടെ സൗകര്യം കണക്കിലെടുത്താണ് കേരളത്തിന് സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചത്. പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിലായി നാല് ദിവസത്തെ സർവീസാണ് നടത്തുക. വെള്ളി, ഞായർ ദിവസങ്ങളിൽ ചെന്നൈയിൽ നിന്ന് രാവിലെ നാലരയ്ക്ക് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് നാല് പതിനഞ്ചിന് കോട്ടയത്തെത്തും. ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ നാല് നാൽപ്പതിന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ചെന്നൈയിലെത്തും. പാലക്കാടെത്തിയ വന്ദേ ഭാരതിന് ബി ജെ പി പ്രവർത്തകർ സ്വീകരണം നൽകി. കേരള സർക്കാർ ഭക്തരോട് ക്രൂരത കാണിക്കുമ്പോൾ ചേർത്ത് പിടിക്കുകയാണ് കേന്ദ്രമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് പറഞ്ഞു. ശബരിമല തീർത്ഥാടകർക്കായി ആന്ധ്രയിലെ കച്ചേഗുഡയിൽ നിന്ന് കൊല്ലത്തേക്കും പ്രത്യേക ട്രെയിൻ സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് കച്ചേഗുഡയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിവസം കൊല്ലത്തെത്തും. ഡിസംബർ പതിനെട്ട്, ഇരുപത്തഞ്ച്, ജനുവരി ഒന്ന്, എട്ട്, പതിനഞ്ച് തീയതികളിലാണ് സർവീസ്.
മെട്രോ നഗരത്തിൽ ഇലക്ട്രിക് ഹോവർ പെട്രോളിംഗുമായി കൊച്ചി സിറ്റി പോലീസ്. പൊതുജനങ്ങൾക്ക് എളുപ്പം സഹായം ലഭിക്കുവാനും തിരക്കേറിയ സ്ഥലങ്ങളിൽ പോലീസ് സാന്നിധ്യം ഉറപ്പുവരുത്തുവാനുമാണ് പുതിയ സേവനം ആരംഭിച്ചത്. മറൈൻ ഡ്രൈവ് വാട്ടർ മെട്രോ സ്റ്റേഷന് മുൻവശത്തെ വാക്വേയിൽ city police commissioner A Akbar patrolling flag off ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി കമ്മീഷണർ സുദർശനും സംബന്ധിച്ചു. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങളിലും മൂന്ന് ഷിഫ്റ്റായാണ് പെട്രോളിംഗ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മറൈൻ ഡ്രൈവ് വാക്വേ മഴവിൽപ്പാലം മുതൽ അബ്ദുൽ കലാം മാർഗ് വരെയുള്ള ഭാഗത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാനാണ് ഹോവർ പട്രോളിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. കൂടാതെ തിരക്കേറിയ വാക്വേകളിൽ പോലീസിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തി പൊതുജനങ്ങളെ സുരക്ഷാബോധം സൃഷ്ടിക്കുവാനും പരാതികൾ എളുപ്പം കൈമാറാനും പുതിയ സംവിധാനത്തിലൂടെ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഈ ഹോവർ പെട്രോളിംഗ് നിങ്ങൾക്ക് മറൈൻ ഡ്രൈവിൽ വരും ദിനങ്ങളിൽ ദർശിക്കാൻ കഴിയും. കൂടുതൽ സുരക്ഷാബോധം പൊതുജനങ്ങൾക്ക് നൽകുക, പോലീസിന്റെ സാന്നിധ്യം പൊതുയിടങ്ങളിൽ കൂടുതലായിട്ട് ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഹോവർ പെട്രോളിംഗ് നമ്മൾ ആരംഭിച്ചത്.
കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ മർദ്ദിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കൊല്ലം എസ് പിയോട് റിപ്പോർട്ട് തേടി. ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം.
ആറര വർഷത്തോളമായി മരുമകൾ തന്നെ തുടർച്ചയായി ഉപദ്രവിച്ചു വരികയാണെന്ന് എൺപത് വയസ്സുകാരിയായ ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തിയിരുന്നു. വൃത്തിയില്ലെന്ന കാരണം പറഞ്ഞാണ് മരുമകൾ മഞ്ജുമോൾ തോമസ് വയോധികയെ മർദ്ദിച്ചിരുന്നത്. ഇടയ്ക്കിടെ വീട്ടിൽ പൂട്ടിയിടാറുമുണ്ടെന്നും മർദ്ദനത്തിനിടെ താൻ നിലത്തേക്ക് വീണാൽ നിലത്തിട്ട് ചവിട്ടാറുമുണ്ടെന്നും വയോധിക പറഞ്ഞിരുന്നു. ഹയർ സെക്കൻഡറി അധ്യാപികയായ മഞ്ജുമോളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നാലു മാസം മുൻപ് വൃദ്ധയ്ക്ക് മർദ്ദനമേറ്റ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തെത്തിയത്. ഇതിനുശേഷവും മരുമകൾ വയോധികയെ മർദ്ദിക്കാറുണ്ടായിരുന്നെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏലിയാമ്മയുടെ പേരിലുള്ള വസ്തു എഴുതി നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. വയോധികയെ മരുമകൾ പിടിച്ചു തള്ളുന്നതായും വയോധിക നിലത്തേക്ക് മറിഞ്ഞു വീഴുന്നതായും പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് മഞ്ജുമോളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇരുപത്തെട്ട് ദിവസത്തിൽ വരവ് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് കോടിയുടെ കുറവ്. ശബരിമല നടവരവിൽ ഇരുപത് കോടി രൂപയുടെ കുറവ്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി അമ്പത്തിനാല് കോടി എഴുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ച് കോടി രൂപയായിരുന്നു. ഭക്തരുടെ എണ്ണത്തിൽ ഒന്നര ലക്ഷത്തിൻ്റെ കുറവാണുണ്ടായത്. അരവണയുടെ വരവ് അറുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടിയുമാണ്. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയായിരുന്നു. പതിനൊന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയുടെ വ്യത്യാസമാണ് അരവണയുടെ വരവിൽ മാത്രം ഉണ്ടായത്. അപ്പം വിറ്റുവരവ് എട്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഒമ്പത് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപയായിരുന്നു. നാൽപ്പത്തിനാല് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് അപ്പം വിറ്റുവരവിലുണ്ടായത്. നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം കോടിയാണ് കാണിക്കവരവ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ കാണിക്കവരവ് നാൽപ്പത്താറ് പോയിൻറ്റ് നാല് അഞ്ച് രണ്ട് കോടി രൂപയായിരുന്നു. നാല് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപയുടെ വ്യത്യാസമാണ് കാണിക്കവരവിലുണ്ടായത്. തിരക്കേറിയെങ്കിലും ശബരിമലയിലെ കാണിക്കവരവ് തീർത്തും കുറഞ്ഞു വരികയാണ് എന്നാണ് യാഥാർത്ഥ്യം. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.